Hi friends, welcome back to my channel. മോഹൻലാലിനേക്കാൾ പത്തിരട്ടി ശക്തനാണ് വിജയ് എന്നാണ് പറയുന്നത് കേട്ടോ. ലാൽ ഇരുപത്തഞ്ച് കോടി വാങ്ങുമ്പോൾ വിജയ്ക്ക് ഇരുന്നൂറ്റി അമ്പത് കോടി പ്രതിഫലം ലഭിക്കുന്നു. ഇത് പറയുന്നത് ആരുമല്ല, സംവിധായകൻ ആലപ്പി അഷ്റഫാണ് പറയുന്നത്. അത്രയും ശക്തനാണ് വിജയ് എന്ന് പറയുന്നു. അതിനെ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, അത്ര ശക്തനാണ് വിജയ് എന്നല്ല, രണ്ടും ഈക്വൽ തന്നെയാണ്. കേരളം എന്ന് പറഞ്ഞാൽ ചെറിയൊരു നാടാണ് അല്ലേ, ചെറിയൊരു സംസ്ഥാനമാണ്. തമിഴ്നാട് എന്ന് പറഞ്ഞാൽ വലിയ സംസ്ഥാനമാണ്. അവിടെ ഇറക്കുന്ന സിനിമകൾ മുഴുവൻ ലോകമെമ്പാടും അതിൻ്റെ റിലീസ് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഇത്ര താരമൂല്യം വരുന്നത്. പക്ഷേ അഭിനയം രണ്ടുപേരുടെയും ഒരേ ലെവലിൽ തന്നെയാണ്. നമ്മളതൊക്കെ ഒരുപാട് വട്ടം കണ്ടിട്ടുള്ളതാണ്. മോഹൻലാൽ എന്ന നടൻ എന്ന് പറഞ്ഞാൽ അത്ര അതിവിസ്മയം നടത്തുന്നൊരു നടൻ തന്നെയാണ്. പിന്നെ മോഹൻലാലിനൊരു ഡ്രോബാക്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരീരം മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ അദ്ദേഹം ഇത്തിരി ഫെയിലാണ്, അങ്ങനെയാണ്. പക്ഷെ മറ്റുള്ളവരൊക്കെ ഇത്രയും വലിയ നടനൊക്കെ ആകുമ്പോൾ ശരീരം നന്നായി മെയിൻറ്റെയിൻ ചെയ്യും, അത് മാത്രമേ ഡ്രോബാക്കുള്ളൂ. പക്ഷേ അഭിനയം എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അഭിനയമാണ്. അപ്പോൾ ഈ ഇതിനെക്കുറിച്ച് നമുക്ക് ഈ ജനനായകന് എന്ന് പറഞ്ഞ സിനിമ ഇപ്പം ഇറങ്ങാൻ പോകുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കണം. അതിന് മുന്നേ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക കേട്ടോ. അപ്പോൾ നടൻ വിജയ് നായകനായിട്ടുള്ള അവസാന ചിത്രമാണ് എല്ലാവർക്കും അറിയാം, ജനനായകനാണ്. എല്ലാവരും കാത്തിരിക്കുകയാണ് അല്ലേ, അവസാന ചിത്രമാണ്, ഇനി അഭിനയിക്കില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിത്രത്തിന്റെ റിലീസ് ഇപ്പൊ നീട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഈ വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞു വരുന്നത് ആരാ ആലപ്പി അഷ്റഫാണ്. പത്ത് മോഹൻലാലിന്റെ അത്ര താരമൂല്യമുള്ള നടനാണ് വിജയ് എന്ന് പറയുന്നത്. എനിക്കങ്ങനെ തോന്നുന്നില്ല, ഒരേ മൂല്യമാണ് രണ്ടു പേർക്കുള്ളത് കേട്ടോ. അതാ പിന്നെ അവർ മേടിക്കുന്ന കാശില് അല്ലെങ്കിൽ അവർ മേടിക്കുന്ന പൈസയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടാവും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഇറങ്ങുന്ന സിനിമയ്ക്ക് അത്ര കളക്ഷൻസ് അല്ലേ ഉണ്ടാവുക, അത്ര ജനങ്ങളല്ലേ ഉള്ളത്. തമിഴ്നാട് സിനിമയ്ക്ക് തമിഴ്നാട്ടിൽ ജനങ്ങൾ കുറവാണെങ്കിലും ഈ നമ്മുടെ സംസ്ഥാനത്തിന്റെ മൂന്നിരട്ടി വലുപ്പമുണ്ട്. അത് മാത്രമല്ല അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജനങ്ങള് എന്താ പറയുക, ശരിക്കും ദൈവത്തെ ആരാധിക്കുന്ന പോലെയാണ് നടന്മാരൊക്കെ ആരാധിക്കുന്നത്. നമ്മളൊക്കെ ഒരു സിനിമ കണ്ടു, ആ സിനിമ നല്ലതെന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് വിട്ടു, ആ നടനെ നമ്മൾ അത്യാവശ്യം ഒരു ഇതൊക്കെ കൊടുക്കും. പക്ഷെ തമിഴ്നാട്ടിൽ അങ്ങനെയല്ല, പിന്നെ അവരെ ആരാധനയാണ്. പിന്നെ അവർ ഉള്ള കാശ് മുഴുവൻ സിനിമയ്ക്ക് വേണ്ടി കാണാൻ വേണ്ടി ചെലവിടുന്ന ആൾക്കാരാണ്. അത് മാത്രമല്ല തമിഴ് ഫിലിം എന്ന് പറഞ്ഞാൽ ലോകം ഒട്ടാകെ റിലീസുള്ളതാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർക്ക് പൈസ കൂടുതൽ കിട്ടുന്നത്. ഇരുന്നൂറ്റമ്പത് കോടി വിജയ്ക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം അതാണ്. അല്ലാണ്ട് പത്തിരട്ടി ശക്തനാണ് വിജയ് എന്ന് പറയാൻ ഒരിക്കലും പറ്റത്തില്ല. പിന്നെ പത്ത് മോഹൻലാൽ ചേർന്നിട്ടുള്ളതാണ് വിജയ് എന്ന് പറയാനും പറ്റത്തില്ല. അതിലൊക്കെ ഞാൻ ഇതാണ്. പിന്നെ മോഹൻലാലിൻ്റെ ഒരു ചിത്രം ലോകം മുഴുവൻ ഇറങ്ങുകയാണെങ്കിലും ഒരു അഞ്ഞൂറോ അറുന്നൂറോ എഴുന്നൂറോ തിയേറ്ററുകളിൽ മാത്രമാണ് ഇറങ്ങുക. അപ്പൊ അതിനുള്ള കളക്ഷൻസ് ഉണ്ടാവും. പക്ഷെ വിജയുടെ ഒരു ചിത്രം ലോകമൊട്ടാകെ അവർ റിലീസ് ചെയ്യിക്കുന്നത് ഒരു നാലായിരം അയ്യായിരം ആറായിരം ഏഴായിരം തിയേറ്ററിലാണ്. അപ്പൊ അത്രയും കളക്ഷൻസ് കിട്ടുന്നുണ്ട്. അല്ലാതെ താരമൂല്യം അവർക്ക് ഏറ്റവും അധികം ഉണ്ടായിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഏതൊക്കെ ഭാഗത്താണ് ഈ നമ്മുടെ തമിഴ് സിനിമ ഇറങ്ങുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ America, U K, Japan, Australia, Singapore, Malaysia, Thailand, Ceylon, Hong Kong, Philippines, Norway, Myanmar തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ ഈ തമിഴ് ഫിലിം ഇറങ്ങാറുണ്ട്. നമ്മുടെ അങ്ങനെയൊന്നും ഇറങ്ങുന്നില്ലല്ലോ. അപ്പൊ അതിന്റെ ചെറിയൊരു പോരായ്മ ഉണ്ടാവും. അതുകൊണ്ടാണ് ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കണക്കനുസരിച്ച്, ആലപ്പി അഷ്റഫ് പറയുന്നതനുസരിച്ച് വിദേശ വിതരണ അവകാശം വിറ്റുപോയിരിക്കുന്നത് ജനനായകന്റെ എഴുപത്തെട്ട് കോടി രൂപയ്ക്കാണ്. ഏഹ് പിന്നെ സാറ്റലൈറ്റ് സി ടി വിക്ക് വിറ്റിരിക്കുന്നത് അറുപത്തിനാല് കോടി രൂപയ്ക്കാണ് വിറ്റിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ ഈ കണക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ആലപ്പി അഷ്റഫ് പറയുന്നത് ഷാരൂഖ് ഖാനെയും രജനീകാന്തിനേക്കാളും കടത്തി വെട്ടി ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനായി വിജയ് മാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയധികം ഉന്നതിയിലാണ് നമ്മുടെ ഈ നടൻ വിജയ് നിൽക്കുന്നത്. അപ്പൊ തന്നെ ഇത്രയും ഉന്നതിയിൽ നിൽക്കുന്ന നടൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞ അഭിനയം നിർത്തി പോകുന്നത് ലോക ചരിത്രത്തിൽ ആദ്യമാണ്. ഇതുവരെ ഒരാൾ പോലും ഇതിനു മുന്നേ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. അത് സത്യം തന്നെയാണ് അല്ലേ? എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ഉന്നതിയിൽ നിൽക്കുമ്പോഴാണ് അദ്ദേഹം ജനസേവനത്തിന് വേണ്ടി ഇറങ്ങുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ആവശ്യകത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇത്രയും അതൊരു മണ്ടത്തരായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. എന്താണ് അതിന്റെ എന്താ പറയാ സയന്റിഫിക് വശങ്ങൾ നമുക്ക് മനസ്സിലാവില്ല. പിന്നെ മലയാളത്തിൽ അനിയത്തിപ്രാവ് നമ്മുടെ കുഞ്ചാക്കോ ബോബനെ ഷാനിനെ വെച്ചിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് താരമൂല്യം ഇല്ലാത്തൊരു നടനായിരുന്നു നമ്മുടെ വിജയ്. ആ സമയത്ത് അനിയത്തിപ്രാവില് റീമേക്ക് തമിഴാണ് തമിഴിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ വിജയുടെ അച്ഛനാണ് ഈ ഫാസിൽ സംവിധായകനെ ചെന്ന് കണ്ടത്, ഈ സിനിമയ്ക്ക് എൻ്റെ മകനെ തിരഞ്ഞെടുക്കൂ എന്ന് പറഞ്ഞിട്ട് ഫാസിലിനെ പോയി കണ്ടത് എന്ന് പറയുന്നത്. ആ സമയത്ത് വിജയ് അത്ര അങ്ങോട്ട് ഉന്നതിയിൽ എത്തിയിട്ടില്ല. ഉം. പിന്നെ ഇപ്പൊ വിജയുടെ അവസാന ചിത്രം ആരൊരുക്കണം ആരൊരുക്കണം എന്ന് പറഞ്ഞ് ഇങ്ങനെ നറുക്കെടുപ്പും അതൊക്കെ വീണത്, അവസാനമായിട്ട് വീണത് എച്ച് വിനോദ് എന്ന് പറഞ്ഞ സംവിധായകനാണ് കേട്ടാ ഈ ജനനായകന്റെ ചിത്രത്തിൽ. അപ്പൊ നമ്മുടെ കേരളത്തിൽ നിന്നൊരു പ്രധാന നടി അങ്ങോട്ട് പോയിട്ടുണ്ട്. ആരാണ്? മമിത ബൈജു ആണ് പ്രധാന വേഷത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ചിത്രത്തില് മലയാളികളൊക്കെ ഇതിന് ഒരുപാട് ഭാഗങ്ങളായിട്ടുണ്ടെങ്കിലും മമിത ബൈജു ഒരു പ്രധാന നടിയാണല്ലോ. അപ്പൊ ആ നടി ഈ പടം വിജയിച്ചു കഴിഞ്ഞാൽ ഈ കരിയർ തന്നെ ഹൈ ലെവലായി മാറിപ്പോന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വിജയിക്കുന്നുള്ള കാര്യം ഉറപ്പാണ് അല്ലേ? അപ്പൊ ഓഡിയോ ലോഞ്ച് ഈ ജനനായകന്റെ കഴിഞ്ഞിരിക്കുന്നത് മലേഷ്യയിൽ വെച്ച് നടന്നിട്ടുണ്ട്. ആ ഓഡിയോ ലോഞ്ചിൽ പോലും ഒരു ലക്ഷത്തിലധികം ആളുകളാണ് അവിടെ പങ്കെടുത്തതെന്ന് പറയുന്നത് കേട്ടോ. ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്, ജനുവരി മൂന്നിൽ ഇറങ്ങിയിട്ടുണ്ട്. ആ ട്രെയിലർ കണ്ടപ്പോ തന്നെ ആൾക്കാരെല്ലാവരും പറഞ്ഞു ഒരു തെലുങ്ക് ചിത്രവുമായി സാമ്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. അതെന്താ സംഭവം നമുക്കറിയില്ല. ഭഗവന്ത് കേസരി ആണ്, അതായത് നന്ദമൂരി ബാലകൃഷ്ണ അഭിനയിച്ച ഭഗവന്ത് കേസരിയാണോ ഇത് എന്ന് പലവരും സംശയം പ്രകടിപ്പിച്ചു എന്ന് പറയുന്നത്. ഈ സിനിമ ഇറങ്ങിയാൽ മാത്രമേ അറിയുകയുള്ളൂ അതങ്ങനെ കോപ്പി ചെയ്തതാണോ അതിനായിട്ട് യാതൊരു ബന്ധമുണ്ടോ എന്നൊക്കെ. ചിലപ്പോൾ ഒരു ബന്ധം ഉണ്ടാവില്ല, ട്രെയിലർ വെച്ച് നമുക്കൊന്നും അളക്കാൻ പറ്റത്തില്ല അല്ലേ? അപ്പൊ എന്താണേലും നന്നായി വിജയിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. Okay, thank you.